മധ്യപ്രദേശിൽ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡബിൾ എഞ്ചിൻ സർക്കാർ ഡബിൾ സ്പീഡിൽ പ്രവർത്തിക്കുന്നു എന്ന് തെളിയിക്കുന്നതാണ് മധ്യപ്രദേശിലെ വികസന പ്രവർത്തനങ്ങളെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. താനെത്തിയത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനല്ല, ജനങ്ങളെ സേവിക്കാനാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
മധ്യപ്രദേശിലെ രത്ലം ജാബുവ മണ്ഡലത്തിലെ പൊതുപരിപാടിയിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് കടക്കുമെന്ന് പറഞ്ഞു.
एनडीए की चार सौ पार की बात तो मैं भी सुन रहा हूं, लेकिन मैं ये भी सुन रहा हूं कि अकेला बीजेपी, अकेला कमल का निशान तीन सौ सत्तर पार करेगा।
ആദിവാസി സമൂഹം ബി ജെ പിക്ക് വോട്ട് ബാങ്കല്ല എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ആദിവാസികൾ രാജ്യത്തിന് അഭിമാനമെന്ന് കൂട്ടിച്ചേർത്തു. ഒരു ആദിവാസി കുട്ടി പോലും വിദ്യാഭ്യാസം ലഭിക്കാത്തതിനാൽ പിന്തള്ളപ്പെടരുതെന്നും മോദി പറഞ്ഞു. സർക്കാർ വനസ്വത്ത് നിയമം നടപ്പിലാക്കിയ കാര്യവും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. വനഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള അവകാശങ്ങൾ ആദിവാസി സമൂഹത്തിന് തിരിച്ചു നൽകിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അനീമിയ നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കിയപ്പോൾ കേന്ദ്രത്തിലും സംസ്ഥാനത്തും അധികാരത്തിലിരുന്ന കോൺഗ്രസ് ഒന്നും ചെയ്തില്ല എന്ന കുറ്റപ്പെടുത്തലും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. സംസ്ഥാനത്ത് ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വിവിധ പദ്ധതികളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചു. Amrita News, New Delhi.